എൻ്റെ ഉമ്മ ആശുപത്രിയിലാണ്, സുഖം പ്രാപിച്ചു വരുന്നു. ഞാൻ എന്നും അവരോട് സംസാരിക്കുന്നുണ്ട്. ഫിൽസാൾട്ട് നാട്ടിലേക്ക് മടങ്ങിയതോടെ കെ കെ ആർ ഫാമിലിക്ക് എന്നെ ആവശ്യമായി വന്നിരിക്കുന്നു. അതിനാലാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മടങ്ങിയെത്തിയത്. ഇവിടെ ഞാൻ സന്തുഷ്ടവാനാണ്. ഉമ്മ ഇപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഒന്നാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തകർത്ത് കലാശപ്പോരിന് യോഗ്യത നേടിയ ശേഷം അഫ്ഗാൻ ബാറ്റർ rahmanullah gurbaz പറഞ്ഞ വാക്കുകളാണിത്. പതിനേഴാം സീസണിന്റെ തുടക്കം മുതൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടോപ്പ് ഗിയറിലായിരുന്നു. ഓപ്പണിംഗിലെ ഫിൽസാൾട്ട് സുനിൽ നരൈൻ സഖ്യമായിരുന്നു പല മത്സരങ്ങളിലും വിജയമൊരുക്കിയത്. ഒടുവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരായി ഫിനിഷ് ചെയ്ത ശ്രേയസ് അയ്യരും സംഘവും വലിയൊരു പ്രതിസന്ധി അഭിമുഖീകരിച്ചു. പാകിസ്ഥാനെതിരായ ട്വന്റി ട്വന്റി മത്സരങ്ങൾക്കായി ഇംഗ്ലണ്ട് താരങ്ങൾ നാട്ടിലേക്ക് മടങ്ങി. ഉജ്ജ്വല ഫോമിലുള്ള ഫിൽസാൾട്ടിനെ ക്വാളിഫയറിന് മുമ്പ് നഷ്ടമായതോടെ പകരം ആര് എന്ന ചോദ്യമുയർന്നു കൊൽക്കത്ത ക്യാമ്പിൽ. ചന്ദ്രകാന്ത് പണ്ഡിറ്റും ഗൗതം ഗംഭീറും അടങ്ങിയ പരിശീലന ക്യാമ്പിന് മുന്നിൽ തെളിഞ്ഞത് ഒരേ ഒരു പേര്, rahmanullah gurbaz. ഉമ്മ ആശുപത്രിയിലായതോടെ അവർക്കരികിലേക്ക് മടങ്ങിയ താരത്തെ തിരിച്ചു വിളിക്കാൻ തന്നെ തീരുമാനിച്ചു ടീം മാനേജ്മെന്റ്. ഈയൊരു സാഹചര്യത്തിൽ gurbaz മടങ്ങിയെത്തുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു കെ കെ ആർ ടീം മാനേജ്മെന്റിന്. gurbaz, ഞങ്ങൾക്ക് നിങ്ങളുടെ സേവനം ആവശ്യമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? നിർണായക ഘട്ടത്തിൽ തന്നെ ടീമിന് ആവശ്യമായി വന്നിരിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ അഫ്ഗാൻ ഓപ്പണർ ഉമ്മയുടെ സമ്മതം വാങ്ങി അഹമ്മദാബാദിലേക്ക് ഫ്ലൈറ്റ് കയറി. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ക്വാളിഫയർ ഒന്നിൽ എതിരാളികൾ സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഹൈദരാബാദിന്റെ നൂറ്റി അറുപത് റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ കൊൽക്കത്തക്ക് വിജയമൊരുക്കുന്നതിൽ നിർണായകമായത് സുനിൽ നരേൻ gurbaz ഓപ്പണിംഗ് കൂട്ടുകെട്ടായിരുന്നു. പവർ പ്ലേയിൽ തകർത്തടിച്ച് പതിനാല് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസുമായി പുറത്തായെങ്കിലും വിജയത്തിന് അടിത്തറ പാകിയാണ് ഗുർബാസിന്റെ മടക്കം. ശ്രേയസ് അയ്യരുടെയും വെങ്കടേഷ് അയ്യരുടെയും അർദ്ധ സെഞ്ചുറി മികവിൽ ടീം അനായാസ ജയം നേടി ഫൈനലിലേക്ക്. എതിരാളികൾ വീണ്ടും സൺറൈസേഴ്സ് ഹൈദരാബാദ്. അത്യുഗ്രൻ ബോളിംഗ് മികവിൽ പാറ്റ് കമ്മിൻസിനെയും സംഘത്തെയും കൊൽക്കത്ത നൂറ്റി പതിമൂന്ന് റൺസിന് ചുരുട്ടിക്കൂട്ടി. എത്ര ചെറിയ സ്കോറാണെങ്കിലും ഫൈനലിൽ കളത്തിലിറങ്ങുമ്പോൾ സമ്മർദ്ദമുണ്ടാകാൻ സാധ്യതയേറെയാണ്. ഇതിനെ മറികടക്കാൻ പ്രത്യാക്രമണമായിരുന്നു കൊൽക്കത്തയുടെ പദ്ധതി. എന്നാൽ സ്കോർ പതിനൊന്നിൽ നിൽക്കെ ടീമിലെ സൂപ്പർ താരം സുനിൽ നരേൻ നഷ്ടമായി. രാജസ്ഥാനെതിരെ ക്വാളിഫയർ രണ്ടിൽ നടത്തിയതിന് സമാനമായി പാറ്റ് കമ്മിൻസ് കളി കൈപ്പിടിയിലൊതുക്കുകയാണോ എന്ന് തോന്നിപ്പിച്ച ഘട്ടം. എന്നാൽ ആക്രമണത്തിൽ നിന്ന് പിന്മാറാൻ gurbaz തയ്യാറായില്ല. വെങ്കടേഷ് അയ്യരും അതേ ഇന്നന്റിൽ ബാറ്റ് വീശിയതോടെ സൺറൈസേഴ്സിൽ നിന്ന് കളി വഴുതി വീണു. ഒടുവിൽ മുപ്പത്തിരണ്ട് പന്തിൽ രണ്ട് സിക്സറും അഞ്ച് ഫോറും സഹിതം മുപ്പത്തിയൊമ്പത് റൺസിൽ gurbaz വീഴുമ്പോൾ ടീം കിരീടത്തിലേക്ക് അടുത്തു കഴിഞ്ഞിരുന്നു. അങ്ങനെ ഫിൽ സാൾട്ടിന്റെ പകരമെത്തിയ gurbaz കിരീട നേട്ടത്തിൽ പ്രധാനിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗുജറാത്ത് ടൈറ്റൻസിലൂടെയാണ് താരം I P എല്ലിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊൽക്കത്ത ലേലത്തിൽ സ്വന്തമാക്കി. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് സമ്പാദ്യം. എന്നാൽ ഈ സീസണിൽ ജെയ്സൺ റോയി പരിക്കേറ്റ് മടങ്ങിയതോടെ കൊൽക്കത്ത ഫിൽ സാൾട്ടിനെ ടീമിലെത്തിക്കുകയായിരുന്നു. തുടർന്ന് സാൾട്ടും നരേനും ഓപ്പണിംഗിൽ വിസ്ഫോടനം തീർത്തതോടെ ഗുർബാസിന് അവസരങ്ങൾ കുറഞ്ഞു.
എന്നാൽ നിർണായക ഘട്ടത്തിൽ ടീമിനൊപ്പം ചേരുന്നതിൽ ഇതൊന്നും അഫ്ഗാൻ താരത്തിന് പ്രശ്നമായില്ല. രണ്ട് പ്രധാന മത്സരങ്ങളിൽ ഇറങ്ങി ടീമിന്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കുകയാണ് തന്റെ നിയോഗമെന്ന തിരിച്ചറിവാണ് താരത്തെ നയിച്ചത്. ഒപ്പം കൊൽക്കത്തക്കൊപ്പം I P L കിരീടമെന്ന സ്വപ്ന നേട്ടവും ഈ ഇരുപത്തിരണ്ടുകാരൻ സ്വന്തമാക്കി.